നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2015-16 സീസണിലെ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം സ്വന്തമാക്കിയിരുന്നത് സൂപ്പർ താരമായ ലൂയിസ് സുവാരസിനെയായിരുന്നു. മറ്റൊരു സൂപ്പർ താരമായ Cristiano Ronaldo യെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഗോൾഡൻ ബൂട്ട് Suarez സ്വന്തമാക്കിയിരുന്നത്. 40 ഗോളുകളായിരുന്നു ആ സീസണിൽ Suarez നേടിയിരുന്നത്. നമുക്കറിയാം, Lionel Messi യും സുവാരസും Neymar ജൂനിയറും ഒക്കെ അടങ്ങുന്ന മുന്നേറ്റ നിര ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. ആ ഗോൾഡൻ ബൂട്ടിനെ കുറിച്ച് ഒരിക്കൽ കൂടി ഇപ്പോൾ Suarez സംസാരിച്ചിട്ടുണ്ട്. Lionel Messi യും Neymar ജൂനിയറും സഹായിച്ചതുകൊണ്ടാണ് തനിക്ക് ആ ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് എന്നാണ് ഇപ്പോൾ Suarez തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഗ്രെമിയോക്കൊപ്പമുള്ള അവസാന മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Suarez ഉള്ളത്. അതിനു മുന്നോടിയായി നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം Suarez പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോൾഡൻ ബൂട്ട് ലഭിക്കാൻ എന്നെ സഹായിച്ചത് Messi യും നെയ്മറുമാണ്. ഞങ്ങളുടെ ഒരു മുന്നേറ്റം ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. Messi നെയ്മർക്ക് ബോൾ കൈമാറി. Neymar ഗോൾ കീപ്പർക്ക് തൊട്ട് മുന്നിലായിരുന്നു. അദ്ദേഹം ഞാൻ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. കാരണം ഞാനായിരുന്നു Ronaldo ക്കെതിരെ ഗോൾഡൻ ബൂട്ടിന് വേണ്ടി മത്സരിച്ചിരുന്നത്. വേഗം വന്ന് ഗോളടിക്കൂ എന്ന് Neymar എന്നോട് അപ്പോൾ പറഞ്ഞു. അവസാന മത്സരങ്ങളിലെ പെനാൽറ്റികൾ പോലും എനിക്ക് അവർ നൽകിയിരുന്നു. ഗോൾഡൻ ബൂട്ട് ലഭിച്ചതിൽ ഞാൻ അവരോടാണ് നന്ദി പറയേണ്ടത്. അവരുടെ സഹകരണം അത് വളരെ വലുതായിരുന്നു. ഇതാണ് Suarez ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിലേക്കാണ് Suarez പോകുന്നത്. ഇനി വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ സുവാരസും Messi യും ഒരുമിക്കാൻ പോവുകയാണ്. ഈ സീസണിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കാൻ സുവാരസിന് കഴിഞ്ഞിട്ടുണ്ട്. ആകെ കളിച്ച 53 മത്സരങ്ങളിൽ നിന്ന് 27 ഗോളുകളും 19 അസിസ്റ്റുകളുമാണ് ഈ ഒരു 37-കാരൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.